എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ക്ലീൻ കരുവാരക്കുണ്ട് പദ്ധതിയുടെ ഭാഗമായി മലയോര ഹൈവേയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണങ്ങൾ നടക്കുന്നത്. ഹരിത കർമ്മസേന അംഗങ്ങളാണ് മലയോര ഹൈവേ ശുചീകരിക്കുന്നത്.
മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം വെച്ച് ക്ലീൻ കരുവാരക്കുണ്ട് എന്ന പദ്ധതി വളരെ മാതൃകാപരമായിട്ടാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച പഞ്ചായത്തിലെ 30-ഓളം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ അരിമണൽ പാലം മുതൽ ഇരിങ്ങാട്ടിരി വീട്ടിക്കുന്ന് റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങൾ ക്ലീനാക്കി. വലിച്ചെറിയൽ മുക്ത പ്രദേശമാക്കുന്നതിനു കൂടിയാണ് മലയോര ഹൈവേ ക്ലീനാക്കിയത്. ഹരിതകർമ്മസേനക്കാർ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എംസിഎഫിലേക്ക് എത്തിക്കും.
പിന്നെ നമ്മളെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ക്ലീൻ ഗ്രീൻ കരുവാരക്കുണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ ഗ്രേഡിങ്ങിന്റെ ഭാഗമായിട്ട് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന് മുന്നോടിയായി നമ്മൾ അരിമണൽ മുതൽ ഇരിങ്ങാട്ടിരി പാലം വരെയാണ് ഈ ക്ലീനിങ്, കരുവാരക്കുണ്ടിന്റെ ക്ലീനിങ് നമ്മൾ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ പഞ്ചായത്തിന്റെ അറിയിപ്രകാരം ഞങ്ങളിത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത് രാവിലെ മുതൽ. ഞങ്ങൾ അഞ്ച് ഗ്രൂപ്പായിട്ടാണ് ഇപ്പം നിന്നേക്കുന്നത്. ഇരിങ്ങാട്ടിരി മുതൽ ഇങ്ങോട്ട് പോരുകയാണ്, അരിമണൽ പാലം വരെ. ഇത് നമ്മൾ ഇനി ഇത് ഇപ്പം ഇങ്ങനെ കുപ്പികളൊക്കെ നമ്മളിങ്ങനെ കുപ്പികൾ വേറെ ആയിട്ട് എടുത്തു. അത് നമ്മൾ ഇനി നമ്മൾക്ക് റീസൈക്കിളായിട്ട് കൊടുക്കാൻ വേണ്ടി കൊടുക്കും. എംസിഎഫിൽ, വാഹനം പറമ്പ് എംസിഎഫിൽ കൊണ്ട് ഇറക്കും. നമ്മളെ പഞ്ചായത്തിന്റെ വണ്ടിയുണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ക്ലീൻ കരുവാരക്കുണ്ട് പദ്ധതിയുടെ ഭാഗമായ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വാർഡുകൾ ദത്തെടുക്കുകയും ശുചീകരണങ്ങൾ നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, അമ്മമാർ, കുടുംബശ്രീ, വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയ എല്ലാ വിഭാഗക്കാർക്കുമായി 1000-ത്തിലധികം ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയതായി പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. ശുചിത്വ മിഷന്റെ അവാർഡും പഞ്ചായത്തിന് ലഭിച്ചു. മാതൃകയായ ശുചീകരണ പരിപാടികൾ തുടർന്നും നടത്തുന്നതോടൊപ്പം പൊതുയിടങ്ങളിൽ സിസിടിവി സ്ഥാപിക്കുന്നതിനും മാതൃകയായ ശുചീകരണ പരിപാടികൾ തുടർന്നും നടത്തുന്നതോടൊപ്പം പൊതുയിടങ്ങളിൽ സിസിടിവി സ്ഥാപിക്കുന്നതിനും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കോ നിക്ഷേപിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ ഭീമമായ പിഴ ചുമത്തുന്നതിനും പദ്ധതിയുണ്ട്. ക്ലീൻ കരുവാരക്കുണ്ട് പദ്ധതിയുടെ ഭാഗമായി തുടർന്നും ശുചീകരണ പ്രവർത്തികൾ നടത്തുമെന്നും കരുവാരക്കുണ്ടിലെ ടൗണുകളെല്ലാം ക്ലീനായി നിലനിർത്തുന്നുണ്ടെന്നും പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. ക്ലീൻ കരുവാരക്കുണ്ട് പദ്ധതി മറ്റ് പഞ്ചായത്തുകൾക്ക് കൂടി മാതൃകയാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.